നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് B.Ed first സെമസ്റ്ററിന് EDU 03 EDU 3 അല്ലെങ്കിൽ ടെക്നോളജി പേപ്പറിൽ ചോദിച്ചിട്ടുള്ള MCQ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ മറ്റ് ഓപ്ഷണൽ സബ്ജക്റ്റുകളുടെയും MCQ ഓരോ സെമസ്റ്ററിൻ്റെയും ഫസ്റ്റ് സെം മുതൽ ഫോർത്ത് സെം വരെയുള്ള ഓരോ സെമസ്റ്ററിൻ്റെയും MCQ ചോദ്യങ്ങൾ മറ്റു ഓപ്ഷണൽ സബ്ജക്റ്റിൻ്റെതും ഉടനെ തന്നെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ നഷ്ടമാകാതിരിക്കാൻ നിങ്ങൾ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. നമ്മൾ നോക്കുന്നത് EDU 03 അല്ലെങ്കിൽ ടെക്നോളജി പേപ്പറിലെ ചോദ്യങ്ങളാണ്. ഇതിനു മുൻപ് സൈക്കോളജി അതുപോലെ തന്നെ ഫിലോസഫി പാർട്ടിലെ ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ജങ്ക് ഇമെയിലിനെ വിളിക്കുന്ന പേരെന്താണ്? ജങ്ക് ഇമെയിൽ അല്ലെങ്കിൽ ഒരുപാട് ഇമെയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേര് സ്പാം എന്നാണ്. സ്പാം. ഓക്കെ, ജങ്ക് ഇമെയിലിനെ സ്പാം എന്നാണ് വിളിക്കുന്നത്. അടുത്തൊരു ചോദ്യം, ഒരു application that help us to build websites without using HTML tag. HTML tag ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് എന്തുപയോഗിക്കാൻ പറ്റും? വെബ്സൈറ്റ് നിർമ്മിക്കാൻ പറ്റും. വെബ്സൈറ്റ് നിർമ്മിക്കാൻ കഴിയുന്നത് ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ്? കെ സ്റ്റാർ ഉപയോഗിച്ചിട്ടാണ്. കെ സ്റ്റാർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? HTML ടാഗുകൾ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തൊരു ചോദ്യം, the facility in MS Word to create multiple letters and mails. Multiple ലെറ്റേഴ്സും മെയിലുകളും നിർമ്മിക്കുന്നതിന് MS വേർഡിലുള്ള സൗകര്യം എന്താണെന്നാണ് ചോദ്യം. മെയിൽ മെർജ് എന്നതാണ് ഉത്തരം. മെയിൽ മെർജ്. മെയിൽ മെർജ് നിങ്ങളെ എന്ത് ചെയ്യുന്നു, എന്തിനു സഹായിക്കുന്നു? MS വേർഡിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ലെറ്റേഴ്സും മെയിൽസും അയക്കുന്നതിന് നിങ്ങളെ മെയിൽ മെർജ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ സഹായിക്കുന്നു. അടുത്തൊരു ചോദ്യം, which of the following is a function of communication? Communication നമുക്ക് പഠിക്കാനുണ്ട്. കമ്മ്യൂണിക്കേഷന് ഫംഗ്ഷൻ എന്താണ്? സോഷ്യലൈസേഷൻ ഫംഗ്ഷൻ ആണ്. സോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? Life long learning process, life long social learning പ്രോസസ്സാണ് സോഷ്യലൈസേഷൻ. നമ്മൾ ഫിലോസഫി പാർട്ടിൽ പഠിച്ചതാണ്. മോട്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്, എഡ്യൂട്ടൈൻമെൻറ്റിനെല്ലാം ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ഉത്തരം ഓപ്ഷൻ 3 ആണ്, all of the above. Option 4 ആണ് ഓൾ the above. എല്ലാം ശരിയാണ്, എല്ലാം കമ്മ്യൂണിക്കേഷൻ്റെ എയിം തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ. Okay, communication. അടുത്തൊരു ചോദ്യം, in communication signal is passing through. അപ്പോൾ സിഗ്നൽസ് പാസ് ചെയ്യുന്നത് ഏത് വഴിയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ എലമെൻറ്റ്സ് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ process of communication: sender, message, medium, receiver, റിസീവർ ഫീഡ്ബാക്ക് എന്നതാണ് കമ്മ്യൂണിക്കേഷൻ സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് കമ്മ്യൂണിക്കേഷൻ സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ സെൻറ്ററിൽ തുടങ്ങി ഫീഡ്ബാക്കിലാണ് കമ്മ്യൂണിക്കേഷൻ അവസാനിക്കുന്നത്. സെൻറ്ററിൽ എന്ത് ചെയ്യുന്നു? മെസ്സേജ് വിടുന്നു. മെസ്സേജ് എങ്ങോട്ടാണ് പോകുന്നത്? മീഡിയം വഴി, അല്ലെങ്കിൽ ചാനൽ എന്നും പറയും. മീഡിയത്തെ നമ്മൾ മറ്റൊരു പേരിൽ വിളിക്കും, ചാനൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ചാനൽ വഴി എന്ത് ചെയ്യുന്നു? റിസീവറിലോട്ട് എത്തുന്നു. റിസീവർ അതിനെ ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കുന്നു, ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കുന്നു, ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കി ഫീഡ്ബാക്ക് കൊടുക്കുന്നു. അപ്പോൾ സിഗ്നൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഏതുവഴി പാസ് ചെയ്യുന്നു? മീഡിയം അല്ലെങ്കിൽ ചാനൽ എന്നതാണ് ഉത്തരം. ചാനൽ. അതുപോലെ തന്നെ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടതാണ് എൻകോഡിംഗ്. എൻകോഡിംഗ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. റിസീവറുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഡീകോഡിംഗ്. ഡീകോഡിംഗ് റിസീവറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എൻകോഡിംഗ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫീഡ്ബാക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫീഡ്ബാക്ക് റിസീവറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നോയ്സ് ബാരിയർ ആണ്, കമ്മ്യൂണിക്കേഷൻ്റെ തടസ്സമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽസ് വഴിയാണ് ഈ പറയുന്ന സിഗ്നൽ മൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മീഡിയം. അടുത്ത മൾട്ടി സെൻസറി അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് multi sensory approach. More than one sense at a time, അല്ലെങ്കിൽ എന്താണ് രണ്ടിലധികം സെൻസറി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മൾട്ടി സെൻസറി അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ മൾട്ടി സെൻസറി എന്ന് പറയുമ്പോൾ എന്താണ്? Engaging more than two sense at a time. ഇനി മൾട്ടി മോഡൽ ഉണ്ട്. മൾട്ടി മോഡൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നിൽ രണ്ടിലധികം മോഡൽസ് മൾട്ടി മോഡൽ എന്ന് പറയും. മൾട്ടി സെൻസറി എന്താണ്? രണ്ടിലധികം സെൻസറി എക്സ്പീരിയൻസ് ആണ്. ഇനി മൾട്ടി മെത്തഡോളജിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടിലധികം മെത്തഡോളജി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കുക. ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദ്യം. Technology of education, application of psychology of learning, അതുപോലെ തന്നെ use of video audio visual aids, application of psychology audio visual aids, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ. അടുത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് നമ്മുടെ ലേണിംഗ് എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ട് LCD. LCDയുടെ ഫുൾ ഫോം എന്താണ്? Liquid crystal display. Liquid crystal display. LCD liquid crystal display. ഇനി CRT. CRT എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. മോണിറ്റർ ആണ്. Cathode ray tube. Cathode ray tube. Cathode ray tube. Okay, cathode ray tube. അതുപോലെ തന്നെ LED. LED എന്ന് പറഞ്ഞാൽ എന്താണ്? Light emitting diode. Light emitting diode. Okay, light emitting ഡയോഡാണ്. ഇനി അടുത്ത് ഓർഡർ ഓഫ് കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ്റെ ഓർഡർ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. Sender, message, medium, receiver, feedback. Sender, message, medium, receiver, feedback വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സെൻഡറുമായിട്ട് ബന്ധപ്പെട്ടതാണ് എൻകോഡിംഗ്. എൻകോഡിംഗ് സെൻഡറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മെസ്സേജ് കടന്നു പോകുന്നത് മീഡിയത്തിലൂടെയാണ് മെസ്സേജ്. ഇനി റിസീവറുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഫീഡ്ബാക്ക്. അതുപോലെ തന്നെ ഫീഡ്ബാക്ക്, അതുപോലെ തന്നെ മറ്റെന്താണ്?
ഡീകോഡിംഗ്. ഡീകോഡിങ്ങും ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ റിസീവറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എൻകോഡിംഗ് സെൻഡറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മെസ്സേജ് മീഡിയം വഴിയാണ് കടന്നു വന്നത്. മെസ്സേജിൻ്റെ മറ്റൊരു പേരാണ്, മീഡിയത്തിൻ്റെ മറ്റൊരു പേരാണ് channels of communication. Channels of communication. ഇനി റിസീവർ ഫീഡ്ബാക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഡീകോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു ചോദ്യം വീണ്ടും ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ എന്താണ്? സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിക്കുന്നതിനെയാണ് ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. സൈക്കോളജിക്കൽ ലേണിംഗ് പ്രിൻസിപ്പിൾസ് അനുസരിച്ചുകൊണ്ട് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിക്കുന്നതിനെയാണ് ടെക്നോളജി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. Technology of education. Okay, അടുത്ത ചോദ്യം elements of system approach. System approach ICTയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്രോച്ചാണ്. അതിൻ്റെ എലമെന്റ്സ് ഏതൊക്കെയാണ്? Input, process and output. Input, process and output എന്നിവയാണ് സിസ്റ്റം അപ്രോച്ചിൻ്റെ elements. Input, process and output. Website എന്ന് പറയുന്നത് എന്തിൻ്റെ കളക്ഷനാണ്? നമ്മൾ നേരത്തെ പഠിച്ചു എന്താണ് HTML ഉപയോഗിക്കാത്ത വെബ്സൈറ്റ് നിർമ്മിക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? അത് ഏതാണ്? K star. K star ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്, K star. Okay, അടുത്തൊരു ചോദ്യം, വെബ്സൈറ്റ് എന്ന് പറയുന്ന കളക്ഷൻ എന്തിൻ്റെ കളക്ഷനാണ് വെബ്സൈറ്റ്? വെബ്സൈറ്റ് എന്ന് പറയുന്നത് HTML collection ആണ്. HTML, hyper text markup language. Hyper text markup language, hyper text markup language എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് HTML. അപ്പോൾ HTML ഫയൽസിൻ്റെ കളക്ഷനാണ് വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഇനി എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ കമ്പണന്റ് അല്ലാത്തത് എന്താണ്? ഡെവലപ്മെന്റ് ഓഫ് സിസ്റ്റംസ് ശരിയാണ്. ഡെവലപ്മെന്റ് ഓഫ് കൊഗ്നിഷൻ, കൊഗ്നിഷനുമായിട്ട് ബന്ധപ്പെട്ടത് എഡ്യൂക്കേഷണൽ സൈക്കോളജിയാണ്. എഡ്യൂക്കേഷണൽ സൈക്കോളജി അല്ലേ? എഡ്യൂക്കേഷണൽ സൈക്കോളജി അല്ലേ cognition? Evaluation of audio visual aids ശരിയാണ്, എഡ്യൂക്കേഷണൽ ടെക്നോളജിയാണ്. Evaluation of teaching techniques അല്ലെങ്കിൽ ടെക്നിക്സ് ഓഫ് technology. അപ്പോൾ ഇതിൽ വരാത്തത് ഏതാണ്? വരാത്തത് ഡെവലപ്മെന്റ് ഓഫ് കൊഗ്നീഷൻ എന്നതാണ് വരാത്തത്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡെവലപ്മെന്റ് ഓഫ് കൊഗ്നിഷൻ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ കമ്പണന്റ് അല്ലാത്തത്. എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ കമ്പണന്റ് ആണ് development of systems, audio visual aids, techniques. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യ ആദ്യമായിട്ട് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വിക്ഷേപിച്ച ഒരു ഉപഗ്രഹമായിരുന്നു എജുസാറ്റ്. എജുസാറ്റിന്റെ മറ്റൊരു പേര് എന്താണെന്നാണ് ചോദ്യം. എജുസാറ്റിന്റെ മറ്റൊരു പേരാണ് GSAT. GSAT 3. GSAT 3 നല്ല ചോദ്യമാണ്. GSAT 3 എന്നാണ് എജുസാറ്റിന്റെ മറ്റൊരു പേര്, GSAT 3. Type of communication in which we observe and infer. അപ്പോൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഇൻഫർ ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു. ഒബ്സർവ് ചെയ്താണ് കാര്യം മനസ്സിലാക്കുന്നതെങ്കിൽ അതിനെ നോൺ വെർബൽ എന്നാണ് പറയുന്നത്. നോൺ വെർബൽ എന്ന് പറയുമ്പോൾ ആ വാക്ക് പറയുന്നത് പോലെ തന്നെ എന്താണ്? നോ വേർഡ്സ്. വേർഡ്സ് ഉപയോഗിക്കാത്തതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Non verbal communication. അതിനകത്ത് എന്തൊക്കെ ഉപയോഗിക്കാം നമുക്ക്? Gestures, manners, mannerism, facial expressions, അതുപോലെ തന്നെ എന്താണ് സൈലൻസ്. സൈലൻസും ഈ പറയുന്ന നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഫേഷ്യൽ ജസ്റ്റേഴ്സ്, മാനറിസം, ഇതെല്ലാം എന്താണ്? ഈ പറയുന്ന നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പോൾ ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന ചാപ്റ്റർ നിങ്ങൾ നന്നായി ഓർത്തിരിക്കുക. Verbal communication, non verbal communication ഒക്കെ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ grape vine communication, grape vine communication, grape vine communication പറഞ്ഞാൽ എന്താണ്? ഗോസിപ്പാണ്, ഗോസിപ്പ്. അടുത്തൊരു ചോദ്യം, someone duplicate some others person's ideas and calls the ideas her own. അപ്പോൾ മറ്റൊരാളിൻ്റെ ഐഡിയ കോപ്പി അടിക്കുന്നു, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നു, അതിനെ പ്ലാജിയാരിസം എന്ന് പറയും. പ്ലാജിയാരിസം എന്ന് പറഞ്ഞാൽ എന്താണ്? Intellectual theft. Intellectual theft, intellectual theft എന്നതാണ് പ്ലാജിയറിസം. ഇന്റലക്ച്വൽ തെഫ്റ്റ് ആണ് പ്ലാജിയറിസം. അതൊരു പ്രശ്നമാണ്. Which one of the following is not a computer virus? Computer virus അല്ലാത്തത് ഇതാണ്. സിമ്പിൾ ചോദ്യമാണ്. ഫയർവാൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. കമ്പ്യൂട്ടറിനെ വൈറസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. മാൽവെയേഴ്സ്, സ്പൈവെയേഴ്സ്, ട്രോജൻ, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം മലീഷ്യസ് ആണ്. മലീഷ്യസ് കമ്പ്യൂട്ടറിനെ പ്രശ്നത്തിലാക്കുന്നതാണ്. കമ്പ്യൂട്ടർ വൈറസുകളാണ് ഈ പറയുന്ന മാൽവെയർ, സ്പൈവെയർ, ട്രോജൻ എന്നൊക്കെ പറയുന്നത്. ഇനി ഫയർവാൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ പ്രൊട്ടക്ഷൻ ഡിവൈസ് ആണ് ഫയർവാൾ എന്ന് പറയുന്നത്. Which one of the following is known as the brain of computer? Simple ചോദ്യമാണ്. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ചോദ്യമാണ്, സിമ്പിളാണ്. ബ്രെയിൻ ഓഫ് കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് CPU അല്ലെങ്കിൽ central processing unit. Central processing unit. അപ്പോൾ ബ്രെയിൻ ഓഫ് കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? CPUവിനെയാണ് ബ്രെയിൻ ഓഫ് കമ്പ്യൂട്ടർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോംസ് ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യം, the statement the development, application and evaluation of systems, techniques and audio visual aids in education. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റ്യനെ വേറെ രീതിയിൽ ചോദിച്ചിരിക്കുകയാണ്. Development of application, evaluation of systems, techniques and audio visual aids in education. അതിനെ എന്ത് വിളിക്കും? എഡ്യൂക്കേഷണൽ technology എന്ന് വിളിക്കും. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയുണ്ട്? Development of evaluation systems, application of evaluation systems and techniques of audio visual aids. ഇതെല്ലാം വരുന്നതാണ് എഡ്യൂക്കേഷണൽ technology എന്ന് പറയുന്നത്. Which one of the following is different from the other three? ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഇതാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഗ്രാമഫോൺ ആണ്. ഗ്രാമഫോൺ ഒരു ഓഡിയോ വിഷ്വൽ എയ്ഡ് ആണ്, ഓഡിയോ എയ്ഡ് ആണ്, ഓഡിയോ എയ്ഡ്. ബാക്കിയുള്ളതെല്ലാം അല്ലാത്തതാണ്. Okay, flip chart, white board, flash card ഇതെല്ലാം ഒറ്റപ്പെട്ടതാണ്. ഇതെല്ലാം എന്താണ്? ട്രഡീഷണൽ ആണ്. എന്നാൽ ഗ്രാമഫോൺ എന്ന് പറയുന്നത് ഓഡിയോ എയ്ഡ് ആണ്. In which district Akshaya project was first started in Kerala? അപ്പോൾ ഈ ലിറ്ററസി ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ലിറ്ററസി ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടതാണ് അക്ഷയ സെൻറ്റേഴ്സ്. അപ്പോൾ ആദ്യമായിട്ട് ഈ പറയുന്ന അക്ഷയ പ്രോജക്റ്റ് തുടങ്ങിയത് എവിടെയാണ്? അത് മലപ്പുറത്തായിരുന്നു. മലപ്പുറത്ത് ആദ്യത്തെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടി. അക്ഷയ പ്രോജക്റ്റിൻ്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയായിരുന്നു. അക്ഷയ പ്രോജക്റ്റിൻ്റെ ആദ്യത്തെ സെൻറ്റർ എന്നറിയപ്പെടുന്നത് മലപ്പുറമാണ്, കേരളത്തിൽ മലപ്പുറം. കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന IT act ഏതാണ്? IT ആക്ടിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? സെക്ഷൻ 66 ആണ്. സെക്ഷൻ 66 ആണ് കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസിനെ കുറിച്ച് പറയുന്നത്. Computer related offence. Software approach in educational technology. Software teaching machine, teaching.
Which are the two of cone of experience? അപ്പോൾ കോൺ ഓഫ് എക്സ്പീരിയൻസ് പഠിക്കുക. എഡ്ഗാർ ഡെയിലാണ്. എഡ്ഗാർ ഡെയിൽ ആണ് കോൺ ഓഫ് എക്സ്പീരിയൻസ് കൊണ്ടുവന്നത്. അപ്പോൾ ഓഡിയോ വിഷ്വൽ എയ്ഡ്സിന്റെ ഒരു ടാക്സോണമിയാണ്. ഓഡിയോ വിഷ്വൽ എയ്ഡ്സിന്റെ ഒരു ടാക്സോണമിയാണ് ശരിക്കും ഈ പറയുന്ന എഡ്ഗാർ ഡെയിലിന്റെ കോൺ ഓഫ് എക്സ്പീരിയൻസ്. അപ്പോൾ 2M എന്തൊക്കെയാണ്? മീഡിയ ആൻഡ് എഡ്ഗാർ ഡെയിൽസ് cone of experience രണ്ട് കൺസെപ്റ്റ് ആണ്. 2M എന്ന് പറഞ്ഞാൽ media and material, media and material. Father of modern media education എന്നറിയപ്പെടുന്നത് എഡ്ഗാർ ഡെയിലിനെയാണ്. Father of modern media education Edgar Dale ആണ്. അടുത്ത് ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബാരിയർ ഏതാണ്? കരിക്കുലം, ടെസ്റ്റ്, ടീച്ചർ പേഴ്സണാലിറ്റി. ഇതൊന്നും ബാരിയേഴ്സ് അല്ല. എന്നാൽ എക്സസീവ് വെർബലിസം, ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നത് ബാരിയറായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചാപ്റ്റർ നന്നായി നോക്കുക. Most appropriate program which helps to create a graph. Graph നിർമ്മിക്കുന്നതിന് സഹായിക്കുന്നത് ഏതാണ്? ഗ്രാഫ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഏതാണ്? എക്സൽ ആണ്, എക്സൽ. അടുത്തൊരു ചോദ്യം, which of the following is not a search engine? Search engines ഏതൊക്കെയാണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതൊക്കെയാണെന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ സെർച്ച് എഞ്ചിൻ ആയിട്ട് വരാത്തത് ഏത്? Not a search engine. Search engine അല്ലാത്തത് ഏതാണ്? ജി കോംപ്ലെക്സ് ആണ്, G complex. Firefox, Opera, Safari ഇതെല്ലാം സെർച്ച് എഞ്ചിൻസിന് ഉദാഹരണമാണ്. സെർച്ച് എഞ്ചിൻസ് ഉപയോഗിച്ച് സെർച്ചിങ് നടത്തുന്നതിന്റെ പേരാണ് internet surfing. Internet surfing, okay, internet surfing. Which one of the following is an example of operating system? Operating സിസ്റ്റത്തിന്റെ എക്സാമ്പിൾ ഏതാണ്? അപ്പോൾ സെർച്ച് എഞ്ചിനും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഓടിയ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലിനക്സ് എന്ന് പറയും. ഓക്കെ, ഫയർഫോക്സ്, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഇതൊക്കെ എന്താണ്? സെർച്ച് എഞ്ചിൻസ് ആണ്. Which of the following is both input and output device? Input എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻപുട്ട് എന്ന് പറയുമ്പോൾ അകത്തേക്ക്, കമ്പ്യൂട്ടറിന്റെ ഇൻ ആണ്, അകത്തേക്ക് ഇൻഫർമേഷൻസ് കൊടുക്കുന്നതാണ് ഇൻപുട്ട്. ഉദാഹരണത്തിന് കീബോർഡ്. ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ സ്ക്രീനിന്റെ സ്ക്രീൻ എന്ന് പറയുന്നത് ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. എന്നാൽ ഇവിടെ ഇൻപുട്ടും ഔട്ട്പുട്ടുമായിട്ട് ഒരേ സമയം ഇൻപുട്ടും ഔട്ട്പുട്ടുമായിട്ട് വരുന്ന ഒരു ഡിവൈസ് ഏതാണ്? അത് ടച്ച് സ്ക്രീൻ ആണ്. ടച്ച് സ്ക്രീനിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇൻപുട്ട് ഇൻഫർമേഷൻസ് കൊടുക്കാം. അതുപോലെ തന്നെ സ്ക്രീനിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഔട്ട്പുട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇൻപുട്ട് ഇങ്ങനെ വളരെ രസകരമാണ്. ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസിനകത്ത് വരുന്നത് ഏതാണ്? അത് ഏതാണ്? ടച്ച് സ്ക്രീൻ ആണ്. Communication process is complete. Communication process complete ആകണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന കാര്യം റിസീവറിന് എത്തിച്ചേർന്നാൽ കമ്മ്യൂണിക്കേഷൻ പൂർത്തിയായി പറയാം. Receiver understands the message. Message കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് റിസീവറിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ പൂർത്തിയായെന്ന് പറയാം. Send emails that seem to appear to come from credible sources. അപ്പോൾ ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സ് പോലെയുള്ള നിന്ന് എന്ത് ചെയ്യുന്നു? മെസ്സേജ് അല്ലെങ്കിൽ ഇമെയിൽ, അതിനെ ഫിഷിംഗ് എന്നാണ് വിളിക്കുന്നത്. Phishing. Which one of the following is not educational software? Educational software അല്ലാത്തത്, not educational software. Software അല്ലാത്തത് ട്രോജൻ.
ഒരു പ്രോഗ്രാം ട്രോജൻ എന്ന് പറയുന്നത്. സ്റ്റെല്ലേറിയം, കാൽഷ്യം, ജിയോ എന്താണ്? ഇതൊക്കെ എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയർസ് തന്നെയാണ്. Changing from one to another by small gradual steps using computer animation. Computer animation ഉപയോഗിച്ച് ഇമേജ് മാറ്റം വരുത്തുന്നത് അതിനെ ഏത് വിളിക്കും? എല്ലാവർക്കും അറിയാം, morphing. Morphing. Full form of NPTEL. NPTEL full എന്താ? National Programme on Technology Enhanced Learning. National Programme on Technology Enhanced Learning എന്നതാണ് NPTEL, National Programme on Technology Enhanced Learning. National Programme on Technology Enhanced Learning. Under IT Act, the punishment given for cyber terrorism may extend to. അപ്പോൾ IT Act 66F cyber ടെററിസത്തെ കുറിച്ച് പറയുന്നത്. ടെററിസം, സൈബർ ടെററിസത്തെ കുറിച്ച് പറയുന്നത് 66F. F 66F. 66 നമ്മൾ 6 പറയുമ്പോൾ computer offences ആണ്, കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസസ്, റിലേറ്റഡ് ഒഫൻസസ് ആണ്. ഇനി ചോദിച്ചിരിക്കുന്നത് എന്താണ്? 66 കുറിച്ചാണ്. സൈബർ ടെററിസത്തിന്റെ പനിഷ്മെന്റ് എത്രയാണ്? 7 വർഷത്തോളം പനിഷ്മെന്റ് കിട്ടാവുന്ന ആണ്. ജയിൽവാസം, 7 വർഷത്തോളം ജയിൽവാസം കിട്ടാവുന്ന കുറ്റമാണ് സൈബർ ടെററിസം. അതിന്റെ പാർട്ട് 66 ആണ്, 6F. What do we call the correct or acceptable way of using internet? Correct use അല്ലെങ്കിൽ ഇന്റർനെറ്റിനകത്തുള്ള മൊറാലിറ്റിയാണ് നെറ്റിക്വറ്റ് എന്ന് പറയുന്നത്. Etiquette in internet. Okay, etiquette ഇന്റർനെറ്റിലെ പാലിക്കുന്നതിനാണ് വിളിക്കുന്നത് കറക്റ്റ് യൂസ് ഓഫ് ഇന്റർനെറ്റ് അല്ലെങ്കിൽ നെറ്റിക്വറ്റ് പറയുന്നത്. അടുത്ത ചോദ്യം, not A browser. Browser അല്ലാത്തത്, ബ്രൗസർ അല്ലാത്ത ലിനക്സ് ആണ്. ലിനക്സ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ലിനക്സ് ഒരു ബ്രൗസർ അല്ല, ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബ്രൗസർ മനസ്സിലാക്കി ചെയ്യുക. നോഡൽ ഏജൻസി ഓഫ് ജ്ഞാൻ ദർശന്റെ നോഡൽ ഏജൻസി ഏതാണ്? ജ്ഞാൻ ദർശൻ നിങ്ങൾക്കറിയാം, ഒരു വിദ്യാഭ്യാസ ചാനലാണ്. അതിന്റെ നോഡൽ ഏജൻസി ഇതുമാണ്, ഇത് ഇഗ്നുവിൻ്റെതാണ് ജ്ഞാൻ ദർശൻ. ഡീകോഡിംഗ്, എൻകോഡിംഗ് ഒക്കെ നമ്മൾ പഠിച്ചാണ്. ഡീകോഡിംഗ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡീകോഡിംഗ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡീകോഡിംഗ് റിസീവറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഡീകോഡിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? അണ്ടർസ്റ്റാൻഡ് മെസ്സേജ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനാണ് ഡീകോഡിംഗ് എന്ന് പറയുന്നത്. എൻകോഡിംഗുമായിട്ട് ബന്ധപ്പെട്ട ആരാണ്? എൻകോഡിംഗുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണ്? എൻകോഡിംഗുമായിട്ട് ബന്ധപ്പെട്ടത്, എൻകോഡിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റിസീവറുമായി ബന്ധപ്പെട്ടത് decoding. Most appropriate alternative for M learning. M learning എന്താണ്? മൊബൈൽ ലേണിംഗ് ആണ്, അല്ലെങ്കിൽ മൊബൈൽ ലേണിംഗ് ആണ് എം ലേണിംഗ്. മൊബൈൽ നിൽക്കുന്നത് ഏതാണ്? ബ്രൗസർ, മാർക്കിംഗ്, സർഫിംഗ്, ഹാക്കിംഗ് എല്ലാം നെറ്റിൽ നടക്കുന്നതാണ്. ഹാക്കിംഗ് എന്ന് പറയുന്നത്, ഹാക്കിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം, ഒരു സൈബർ സ്പേസിലെ ഒരു പ്രോബ്ലമാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. ആവശ്യമായിട്ട് ഒരാളിന്റെ അനുവാദമില്ലാതെ മറ്റൊരാളിന്റെ പേഴ്സണൽ ഡിവൈസിനകത്ത് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അതിനകത്ത് എത്തിക്കൽ ഹാക്കേഴ്സ് ഉണ്ട്. എത്തിക്കൽ ഹാക്കേഴ്സ് വിളിക്കുന്ന പേര് ethical hackers, white hackers എന്ന് വിളിക്കുന്നത്. ഇത് വിളിക്കും white hackers, white hackers. Real time interaction ഏത് ടൈപ്പ് ഓഫ് റിയൽ ടൈം, അതായത് റിയൽ ടൈം ആയിട്ട് ഒരേ സമയം ടീച്ചറിനും കുട്ടിക്കും ഒരുമിച്ച് പഠിക്കാൻ പറ്റുന്ന real time at a time knowledge ചെയ്യുന്നത് സിങ്ക്രണസ്. അപ്പോൾ വെബ് ബേസ് രണ്ട് ടൈപ്പുകളാണ്, മറ്റൊന്ന് അസിങ്ക്രണസ്. സിങ്ക്രണസ് ടൈപ്പിനകത്ത് നമുക്ക് പറയാം ചാറ്റുകളിൽ സിങ്ക്രണസ് ആണ്. അസിങ്ക്രണസ് യൂട്യൂബിൽ അപ്ലോഡ് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ട ഈ വീഡിയോ, ഈ G2 record video നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത ശേഷമാണ് നിങ്ങൾ കിട്ടുന്നത്. അതാണ് അസിങ്ക്രണസ് ആണ്.
Based learning എന്ന് പറയും. ഡിജിറ്റൽ ലേണിംഗ് അല്ലെങ്കിൽ ഇ ലേണിംഗ്, ഇലക്ട്രോണിക് ലേണിംഗ് എന്നും പറയും. അപ്പോൾ രണ്ട് ടൈപ്പിൽ ആണ്. റിയൽ ടൈമിൽ സെൻഡറിനെയും റിസീവറിനെയും ഒരേ സമയം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സിങ്ക്രണസ്. അസിങ്ക്രണസ് പറയുമ്പോൾ എന്താണ്? അസിങ്ക്രണസ് എന്ന് പറയുമ്പോൾ അറ്റ് ടൈമിൽ ഈ പറയുന്ന കേൾക്കാനും കാണാനും പറ്റില്ല, ഒരേ സമയം രണ്ടുപേർക്കും കാണാൻ പറ്റില്ല. ടീച്ചറിനും സ്റ്റുഡന്റിനും ഒരേ സമയം കാണാൻ പറ്റുന്ന എന്ന് പറയും. EMRC എന്താണ്? Educational multimedia resource centre. Educational multimedia resource centre. Forms ആയിട്ട് പഠിച്ചു വെച്ചേക്കുക. എഡ്യൂക്കേഷണൽ മൾട്ടിമീഡിയ റിസോഴ്സ് സെന്റർ എന്നതിന്റെ ചുരുക്കം ഏതാണ്? EMRC. Dramatised experience അല്ലാത്തത് ഏതാണ്? അല്ലെങ്കിൽ ഡ്രമറ്റൈസേഷൻ അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് ഹിസ്ട്രിയോണിക്സ്. ഹിസ്ട്രിയോണിക്സിനകത്ത് വരാത്തത് ഏതാണ്? വരാത്തതാണ് സ്റ്റീരിയോഗ്രാഫ്, പാന്റോമൈം, പജന്റ്, പിന്നെ ടാബ്ലോ. ഇതെല്ലാം എന്തിനകത്ത് വരും? ഈ പറയുന്ന ഹിസ്ട്രിയോണിക്സിനകത്ത് വരും. ഹിസ്ട്രിയോണിക്സ് അല്ലെങ്കിൽ dramatization, pantomime, play, puppetry, pageant, അതുപോലെ തന്നെ ടാബ്ലോ, ഇതെല്ലാം ഇതിനകത്ത് വരും. ഇതെല്ലാം വരുന്നതാണ് drama, dramatization of histrionics. Not a computer virus. Computer virus അല്ലാത്തത് ഏതാണ്? റിപ്പീറ്റഡ് ചോദ്യം. Firewall computer virus, malware, spyware, Trojan, ഇതെല്ലാം എന്ത് തന്നെയാണ്? കമ്പ്യൂട്ടർ നശിപ്പിക്കുന്നതാണ്. Not a 3D, 3D അല്ലാത്തത് ഏതാണ്? Not a 3D, three dimensional അല്ലാത്തത്. Models, mockup, puppets, dramatics. Dramatics എന്ന് പറയുന്നത് ത്രീ ഡയമെൻഷണൽ അല്ല, ത്രീ ഡയമെൻഷണൽ. ഓക്കെ, മോഡൽസ്, മോക്കപ്പ്, പപ്പറ്റ്സ് ഇതെല്ലാം ഡയമെൻഷണൽ ആണ്, ത്രീ ഡയമെൻഷണൽ ആണ്. അടുത്തൊരു ചോദ്യം, which of the following is an example for informal channel of communication? Informal channel of communication ആണ് discussion. Okay, discussion. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എഡ്യൂക്കേഷണൽ technology എന്ന ഭാഗത്തുള്ള ചോദ്യമാണ്. അപ്പോൾ നന്നായിട്ട് ചോദ്യം അനലൈസ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് തുടർന്ന് വരുന്ന ഓപ്ഷണൽ സബ്ജക്ട് വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമാകും. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരുക. Thank you.